ചെമന്ന മേലങ്കി ധരിച്ച് മുൾമൂടി ധരിച്ച മനുഷ്യൻ അവൻ ബലിയർപ്പിക്കാൻ പോവുക. പാപമില്ലാത്തവൻ എന്തിനാണ് മാമോദിസ സ്വീകരിച്ചത്? പിതാവായി ദൈവത്തെ സൂചിപ്പിക്കുന്നതായിട്ടാണ് എല്ലാ ബൈബിൾ പണ്ഡിതരും അത് വ്യാഖ്യാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ലൂക്കാസ് സുവിശേഷത്തിൻ്റെ പതിനഞ്ചാം അധ്യായത്തിൽ ധൂർത്തപുത്രൻ്റെ ഉപമ വളരെ മനോഹരമാണ്. മറ്റൊരു സുവിശേഷത്തിലും അത് നൽകപ്പെട്ടിട്ടില്ല. ലൂക്കാസ് സുവിശേഷകൻ മാത്രമേ അത് പറയുള്ളൂ. ആ ഒരു ഉപമയ്ക്ക് എത്രമാത്രം ആഴമുണ്ട് എന്ന് പഠിക്കുന്തോറും നമ്മളത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ വാക്യം നോക്കാം. ഒന്നാമത്തെ വാക്യം, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ആ ഉപമയുടെ പ്രത്യേകതകൾ നമുക്കറിയാം. ഒരിടത്തും പേര് കൊടുത്തിട്ടില്ല, ആരുടെയും പേരില്ല. പേരില്ലാതെ പറയപ്പെടുന്ന ഒരു ഉപമയാണത്. എന്തുകൊണ്ട് പേരില്ല എന്ന് ചിന്തിച്ചപ്പോഴൊക്കെ ആ ഉപമയിലെ ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്കും നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെക്കാം. ആ ഉപമയിലെ ഏതൊരു വ്യക്തിയുടെ ഫ്രെയിമിലേക്കും നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെക്കാൻ പറ്റുന്ന ചേരുവകൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ട്. ഓരോന്നായി എടുത്തു നോക്കിക്കേ. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. മനുഷ്യൻ്റെ പേരില്ല, പക്ഷേ അത് സ്നേഹനിധിയായ പിതാവാണ്. പിതാവായി ദൈവത്തെ സൂചിപ്പിക്കുന്നതായിട്ടാണ് എല്ലാ ബൈബിൾ പണ്ഡിതരും അത് വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഒരു മനോഹരമായ വ്യാഖ്യാനം നൽകുന്നുണ്ട്. അത് ഞാൻ പറയാം. പിതാവായ ദൈവം പുത്രൻ തമ്പുരാനിലൂടെ അവതരിച്ചതാണ് ആ മനുഷ്യൻ എന്ന് മാർപ്പാപ്പ പറയും. പിതാവായ ദൈവം പുത്രൻ തമ്പുരാനിലൂടെ അവതരിച്ചതാണ് ലൂക്കാസ് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ ആ ഒരു മനുഷ്യൻ. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇനി ഈ മനുഷ്യൻ ആരാണെന്ന് യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യമുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: മുൾക്കിരീടവും ചെമന്ന മേലങ്കിയും ധരിച്ച് അവൻ പുറത്തേക്ക് വന്നു. അപ്പോൾ പീലാത്തോസ് അവരോട് പറഞ്ഞു, ഇതാ മനുഷ്യൻ. എച്ച് ഹോമോ എന്ന വാക്ക് നമുക്ക് പ്രസിദ്ധമാണ്, നമ്മൾ കേട്ടിട്ടുണ്ട്, ലോകപ്രസിദ്ധമാണ്. ഇതാ മനുഷ്യൻ. സത്യത്തിൽ ഒരു മനുഷ്യൻ്റെ പൂർണ്ണത മുഴുവനും ആവഹിച്ചിട്ടുണ്ട്. അതിന് മുമ്പേ നമ്മളത് കാണുന്നുണ്ട്. അതായത് പാപമില്ലാത്തവൻ എന്തിനാണ് മാമോദിസ സ്വീകരിച്ചത്? യേശുവിന് പാപമില്ല.
പക്ഷേ മാമോദീസ വഴി ഉത്ഭവ പാപവും കർമ്മപാപവും മറ്റേന്തെങ്കിലും വിധത്തിലുള്ള പാപങ്ങളും ഉണ്ടെങ്കിൽ അത് മുഴുവൻ കഴുകിക്കളയുന്നതാണ് മാമോദീസ. പാപമില്ലാത്തവൻ എന്തിനാണ് മാമോദീസ സ്വീകരിക്കുന്നത്? അതിലെ ഒന്ന് രണ്ട് മനോഹരമായ സത്യങ്ങളുണ്ട് കേട്ടോ. ഒന്നാമത്തെ സത്യം, മനുഷ്യൻ അവൻ്റെ പൂർണ്ണതയിലേക്ക് അവൻ എത്തണം. ആ പൂർണ്ണത സ്വീകരിക്കുവാൻ എന്തെല്ലാം നിഷ്കർഷിക്കപ്പെട്ടിട്ടുണ്ടോ അതിലൂടെ എല്ലാം കടന്നു പോകുന്നുണ്ട് ഈശോ. രണ്ടാമത്, ജലത്തെ വിശുദ്ധീകരിക്കും. ഒരു ജലപ്രളയം കൊണ്ട് തിന്മയെ മുഴുവൻ ഇല്ലാതാക്കിയെങ്കിൽ ആ ജലത്തെ പിന്നീട് വിശുദ്ധനായ പാപമില്ലാത്ത ദൈവപുത്രൻ ആ വെള്ളത്തിലിറങ്ങി ആ വെള്ളത്തെ മുഴുവൻ വിശുദ്ധീകരിക്കും. എന്നിട്ട് ആ ജലത്തിൻ്റെ സത്തയെ തൻ്റെ ഹൃദയത്തിൽ അവൻ സംഗ്രഹിക്കും. എന്നിട്ട് ആ ജലത്തിൻ്റെ സത്ത കുരിശിൽ നിന്നും അവൻ ഹൃദയത്തിൽ നിന്നും ഒഴുക്കും. യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനമാണ്. പടയാളികൾ ഒരുവൻ അവൻ്റെ തിരുവിലാവിൽ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു. എത്ര മനോഹരമാണത്. ലൂക്കാസ് സുവിശേഷം പതിനഞ്ചിൻ്റെ പതിനൊന്ന്, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അപ്പം ഈ മനുഷ്യൻ ക്രിസ്തുവാണ്. ചെമന്ന മേലങ്കി ധരിച്ച് മുൾമൂടി ധരിച്ച മനുഷ്യൻ അവൻ ബലിയർപ്പിക്കാൻ പോവുക. അതുകൊണ്ട് ഈ ലൂക്കാസ് സുവിശേഷത്തിൻ്റെ പതിനഞ്ചാം അധ്യായത്തിൻ്റെ ധൂർത്തപുത്രൻ്റെ ഉപമ മനോഹരമാണ്. ഒരു വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുക. പുള്ളി കാൽവരി യാഗത്തെക്കുറിച്ച് പറഞ്ഞ് ഈ ധൂർത്തൻ്റെ കഥ അവസാനിപ്പിക്കുന്നത് ആ യാഗത്തിലെത്തിച്ചാണ്. ഉടനെ മേൽത്തരം വസ്ത്രങ്ങൾ ധരിപ്പിക്കുവിൻ, അവൻ്റെ വിരലിൽ മോതിരവും കാലിൽ ചെരുപ്പും ധരിപ്പിക്കുവിൻ. എന്നിട്ട് ഒരുക്കി, ശരിക്കും ഒരുക്കി, എന്നിട്ട് കുർബാനയ്ക്ക് വേണ്ടി കൊഴുത്ത കാളക്കുട്ടിയെ കൊന്ന് നമുക്ക് ബലിയർപ്പിക്കാം, ആഹ്ലാദിക്കാം. അതുകൊണ്ട് ഒരു കുർബാനയിൽ തുടങ്ങി കുർബാനയിൽ അവസാനിക്കുന്ന മനോഹരമായ ഒരു സത്യത്തിൻ്റെ ഉള്ളിലാണ് മനുഷ്യജീവിത സങ്കടങ്ങളും അവൻ്റെ പതർച്ചകളും അവൻ്റെ തകർച്ചകളും വേദനകളും അവൻ്റെ തിരിച്ചുവരവും എല്ലാം ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നത്. എത്ര മനോഹരമാണത്. ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. തിരുവചനങ്ങളുടെ സൗന്ദര്യവും തിരുവചനത്തിൻ്റെ മഹത്വവും ഒക്കെ ഞങ്ങളിലേക്ക് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് വചനമയച്ച് അവിടുന്ന് വചനമയച്ച് അവരെ സൗഖ്യപ്പെടുത്തി വിനാശത്തിൽ നിന്നും വിടുവിച്ചു. അപ്പോൾ വചനം സൗഖ്യപ്പെടുത്തും. കർത്താവ് എവിടെ വചനം പറഞ്ഞു അവിടെ എല്ലാം സൗഖ്യമുണ്ടായിരുന്നു. കർത്താവെ, വചനത്താൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. വചനത്തിൻ്റെ ആഴത്തിലേക്ക് സഞ്ചരിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. വചനത്താൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വചനം നിറയട്ടെ, വചന അഭിഷേകം നിറയട്ടെ. ഇന്നത്തെ ദിവസത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. ചിന്ത കൊണ്ടും സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപേക്ഷ കൊണ്ടൊക്കെ എന്തെങ്കിലും ന്യൂനതകളോ പോരായ്മകളൊക്കെ വന്നു പോയാൽ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ തന്നെ ഒന്ന് റിന്യൂ ചെയ്യാം. കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.